നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. അപ്രതീക്ഷിതമായ സ്ഥാനാർത്ഥികൾ തന്നെയാണ് LDF BJP മുന്നണികൾ ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിനായി നിയോഗിച്ചിരിക്കുന്നത്. UDFിനാകട്ടെ സിറ്റിംഗ് എംപിമാരും അതുപോലെ ചെറിയ മിനുക്കുപണികളും മാത്രമാണ് ഇത്തവണ ചെയ്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയാവുന്നതാണ്. അങ്ങനെ പ്രചാരണത്തിൽ ഇപ്പോൾ മുൻപന്തിയിൽ നിൽക്കുന്നത് LDFും UDFും തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയം ഏതും തന്നെയില്ല. കാരണം എല്ലാ മണ്ഡലങ്ങളിലേക്കുമുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വാശിയേറിയ പോരാട്ടം തന്നെയാണ് അവർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പ്രചാരണത്തിൽ ബഹുദൂരം മറ്റ് പാർട്ടികൾ മുന്നിലെത്തിയിട്ടും BJP ആകട്ടെ ഇപ്പോഴും ഒരു സ്ഥാനാർത്ഥിയെ പോലും കിട്ടാത്തതിൻ്റെ കടുത്ത നിരാശയാണ് പങ്കുവയ്ക്കുന്നത്. മറ്റെങ്ങുമല്ല, എറണാകുളത്തും കൊല്ലത്തുമാണ് സമാനമായൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായി ഉറ്റുനോക്കുന്ന രണ്ട് മണ്ഡലം തന്നെയാണ് കൊല്ലവും അതുപോലെ എറണാകുളവും. എറണാകുളം പാർലമെന്റ് മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയെ വെള്ളിയാഴ്ച പ്രഖ്യാപിച്ചേക്കുമെന്നുള്ള സൂചന പുറത്തു വരുന്നുണ്ട്. രണ്ട് പേരുകളാണ് പ്രധാനമായും അവസാന ഘട്ടത്തിൽ കേന്ദ്ര നേതൃത്വം പരിഗണിക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. പാർട്ടിയിലേക്ക് ആദ്യഘട്ടത്തിലെത്തിയ സിനിമാ രംഗത്തെ പ്രധാനികളിൽ ഒരാളായിട്ടുള്ള സംവിധായകൻ മേജർ രവി, അദ്ദേഹത്തിന്റെ പേരാണ് പ്രധാനമായും കേന്ദ്ര നേതൃത്വം മുന്നിൽ കണ്ടിരിക്കുന്നത്. എന്തിനേറെ പറയുന്നു, പാർട്ടി പ്രവർത്തകർ വലിയ നിരാശയിൽ തന്നെയാണ്. കാരണം ചുമരൊക്കെ ബുക്ക് ചെയ്ത് പേര് മാത്രം ലഭിച്ചാൽ മതി, ബാക്കി പ്രചരണത്തിന് തങ്ങൾ റെഡി എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ നിൽക്കുന്നത്. ഇങ്ങനെ പ്രചാരണം കത്തിച്ചു പിടിക്കാനായി അണികളൊക്കെ കാത്തിരിക്കുമ്പോഴും സ്ഥാനാർത്ഥി ആരെന്ന കാര്യത്തിൽ അഭ്യൂഹവും സംശയവും ഇങ്ങനെ നീണ്ടുപോവുകയാണ്. സംവിധായകൻ മേജർ രവിയുടെ പേര് നേരത്തെ മുതൽ തന്നെ മണ്ഡലത്തിൽ ഉയർന്ന് കേൾക്കുകയാണ്. മേജർ രവി ആകട്ടെ മത്സരിക്കാൻ എല്ലാവിധ സന്നദ്ധതയും അറിയിച്ചുകൊണ്ട് മുന്നിട്ട് നിൽക്കുന്നുണ്ട്. പാർട്ടി പറഞ്ഞാൽ ആ നിമിഷം തന്നെ എന്തിനും തയ്യാറായി എന്തും ചെയ്യാൻ താൻ മുന്നിലുണ്ടാകുമെന്ന് മേജർ രവി തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പാർട്ടി ആവശ്യപ്പെട്ടാൽ സ്ഥാനാർത്ഥിത്വം അംഗീകരിച്ച് ഉടൻ തന്നെ പ്രചാരണത്തിന് ഇറങ്ങുമെന്ന് അദ്ദേഹം ഒരു യൂട്യൂബ് ചാനലിന് അഭിമുഖമായി പറഞ്ഞിരുന്നു. നരേന്ദ്രമോദിയുടെ കടുത്ത ആരാധകൻ തന്നെയാണ് മേജർ രവി. കഴിഞ്ഞ വർഷം ഡിസംബറിലായിരുന്നു അദ്ദേഹം BJPയിലേക്ക് ചേക്കേറിയത്. പക്ഷേ മറ്റൊരു വസ്തുത എന്തെന്നാൽ പാർട്ടിക്കകത്ത് തന്നെ മേജർ രവിയോട് കടുത്ത അമർഷമുള്ളവരുണ്ട്, എതിർപ്പ് പ്രകടിപ്പിക്കുന്നവരുണ്ട്. ഇതാണ് യാഥാർത്ഥ്യം. എന്തുകൊണ്ടെന്നാൽ പലവിധ വിഷയങ്ങൾ അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഒന്നാമതായി പറയുന്നത് മേജർ രവിയുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ BJPക്ക് അകത്തുള്ള വിയോജിപ്പെന്ന് പറയുന്നത് ഔദ്യോഗികമായ സ്ഥാനാർത്ഥിത്വം സ്ഥിരീകരിക്കപ്പെടാതെ ഒരു നീക്കവും നടത്താൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ സിനിമാ രംഗത്ത് നിന്നും BJPയിലേക്ക് വരുന്ന പലരും പിന്നീട് പാർട്ടിയിൽ നിന്നും കൂറുമാറുന്ന, പാർട്ടി വിട്ടുപോകുന്ന ഒരു കാര്യം വലിയ ചർച്ചയായി മാറുന്നുണ്ട്. ഉദാഹരണമായി ഭീമൻ രഘുവും മറ്റുമൊക്കെ നമുക്ക് മുന്നിൽ നിൽക്കുകയാണ്. അതുകൊണ്ടവർ ഇന്ന് BJPയിലുണ്ടെങ്കിൽ നാളെ ഉണ്ടാകുമോ എന്ന കാര്യം സംശയമാണ്, തുലാസിലാണ്. അങ്ങനെയുള്ളപ്പോൾ അവരെ വെച്ചൊരു ഭാഗ്യപരീക്ഷണം നടത്തണമോ എന്നാണ് ആദ്യകാല പ്രവർത്തകർ ഉൾപ്പെടെ ചോദിക്കുന്നത്. വർഷങ്ങളായി പാർട്ടിക്ക് വേണ്ടി ഊണും ഉറക്കവും ഒഴിച്ചു നിൽക്കുന്ന നിരവധി ആളുകൾ ഇപ്പോൾ തന്നെയുണ്ട്. അവരെ പരിഗണിക്കാതെ മറ്റ് താരനിരയിലേക്ക് കടക്കേണ്ടതുണ്ടോ എന്നുള്ള ചോദ്യവും പ്രസക്തമാണ്. പാർട്ടിയിലേക്ക് എത്തുന്നവർക്ക് വേണ്ട പരിഗണന കിട്ടുന്നില്ല എന്ന പരാതി അത് ശക്തമാണ്. ഈ സാഹചര്യത്തിൽ മേജർ രവിക്ക് വേണ്ട പരിഗണന കൊടുക്കേണ്ടത് BJPക്ക് അനിവാര്യമായി തീർന്നിരിക്കുന്ന ഒരു ഘടകം കൂടിയാണ്. അങ്ങനെയാണ് വലിയ തോതിൽ ഇത് പ്രതിരോധം തീർക്കുന്നത്. ഇനി മറുഭാഗത്ത് മേജർ രവിയെ മത്സരിപ്പിച്ചാൽ അതൊട്ടും തന്നെ ഗുണം ചെയ്യില്ല എന്ന് പാർട്ടിക്കുള്ളിൽ തന്നെ ഒരു ഭാഗം അടക്കം പറയുന്നുണ്ട്.
കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളെക്കുറിച്ചൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇടതിന്റെ പ്രചാരണത്തിന് വേണ്ടി, കൃത്യമായി പറഞ്ഞാൽ പി രാജീവിന് വേണ്ടി പ്രചാരണ വേദിയിൽ മേജർ രവി എത്തി എന്ന് BJP തന്നെ ആരോപിക്കുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥികളോടും അദ്ദേഹം ഒരുപോലെ ആഭിമുഖ്യം പുലർത്തിയിരുന്നു. വലിയ രീതിയിലുള്ള ഒരു താല്പര്യം അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു, സൗഹൃദം നിലനിർത്തുന്നുണ്ട്. അതൊക്കെ തന്നെ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്നാണ് BJP പ്രവർത്തകർ നോക്കിക്കാണുന്നത്. ഇദ്ദേഹത്തെ കൂടാതെ മറ്റു പലരുടെയും പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. KS Radhakrishnan, Siji Rajagopal, AN Radhakrishnan തുടങ്ങി നിരവധി ആളുകളുടെ പേര് നേരത്തെ തന്നെ BJPക്ക് വേണ്ടി എറണാകുളത്തായി മുഴങ്ങിക്കേട്ടതാണ്. ഏറ്റവും ഒടുവിലായിട്ടാണത് മേജർ രവി വരെ എത്തി നിൽക്കുന്നത്. 2014 മത്സരിച്ചത് AN രാധാകൃഷ്ണനായിരുന്നു. അന്ന് 11.63% മണ്ഡലത്തിൽ BJPക്ക് ലഭിച്ച വോട്ട് വിഹിതം. കഴിഞ്ഞ തവണയാകട്ടെ അൽഫോൺസ് കണ്ണന്താനം മത്സരിച്ചിരുന്നു. അതിലും ഒരു പുരോഗതി ഉണ്ടായിരുന്നു. 3%-ലധികം വോട്ട് ലഭിച്ചിരുന്നു. അദ്ദേഹത്തിന് 14.28% ഉയർത്താനും സാധിച്ചു. ഒട്ടും തന്നെ ജയസാധ്യതയില്ലാത്തൊരു സീറ്റാണ് എറണാകുളം എങ്കിൽ പോലും വോട്ട് ഷെയർ അത് നിലനിർത്തുക എന്ന് പറയുന്നത് പരമപ്രധാനമാണ്. മുന്നോട്ട് തന്നെ അത് കൊണ്ടുപോകേണ്ടതുമുണ്ട്. പൊരുതാനാണെങ്കിലും ഒരാൾ പോലും ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത് പരമദയനീയവുമാണ്. അതുകൊണ്ട് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന താഴെത്തട്ടിലുള്ള പ്രവർത്തകർ ഒരു സ്ഥാനാർത്ഥിയെ വേണമെന്ന ചോദ്യം ഏറെക്കാലമായി ചോദിക്കുകയാണ്. കോൺഗ്രസിൽ നിന്നും പുതുതായി ചില നേതാക്കൾ എത്തിയേക്കുമെന്ന അഭ്യൂഹമായിരുന്നു ഈ അടുത്തായി ഉണ്ടായത്. അങ്ങനെ ഒരു കണക്കുകൂട്ടലിലാണ് എറണാകുളം സീറ്റ് ഒഴിച്ചിട്ടത്. കേന്ദ്ര നേതൃത്വം അതിൽ തീരുമാനം കൽപ്പിക്കാൻ താമസിച്ചത്. കോൺഗ്രസിലെ പ്രമുഖയായ എറണാകുളത്തുള്ള ഒരു വനിതാ നേതാവ് BJPയിലേക്ക് എത്താൻ പോകുന്നു. അവരായിരിക്കും ഒരുപക്ഷെ എറണാകുളത്തെ സ്ഥാനാർത്ഥിത്വം വഹിക്കുക എന്നുള്ള ഒരു അഭ്യൂഹം കൂടി ഉയർന്നു കേട്ടിരുന്നു. BJP മത്സരിക്കുന്ന 16 മണ്ഡലങ്ങളിൽ 12 ഇടങ്ങളിലെ സ്ഥാനാർത്ഥികളെ ആയിരുന്നു നേരത്തെ പ്രഖ്യാപിച്ചത്. അതിൽ ഒഴിഞ്ഞുകിടക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് മണ്ഡലം തന്നെയാണൊന്ന് എറണാകുളവും മറ്റൊന്ന് കൊല്ലവും. കൊല്ലത്ത് കുമ്മനം രാജശേഖരൻ മത്സരിക്കുമെന്ന അഭ്യൂഹം ആദ്യം തന്നെ ഉയർന്നു കേട്ടിരുന്നു. അങ്ങനെയെങ്കിൽ വാശിയേറിയ ഒരു മത്സരം തന്നെ കൊല്ലത്ത് കാഴ്ചവെക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ BJP പ്രവർത്തകർക്കിടയിലുണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും ഒടുവിലായി ഉയർന്നു കേൾക്കുന്നത് സന്ദീപ് വാചസ്പതി മത്സരിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ്. എന്നാലും ഔദ്യോഗികമായ പ്രഖ്യാപനം പുറത്തു വരാത്തത് കൊണ്ട് തന്നെ അങ്കലാപ്പിൽ തന്നെയാണ് നിലവിൽ BJP പ്രവർത്തകർ. കാസർഗോഡ് ML അശ്വിനിയെ പ്രഖ്യാപിച്ചു. കണ്ണൂരിൽ C Raghunath, വടകരയിൽ പ്രഫുൽ കൃഷ്ണ, കോഴിക്കോട് MT Ramesh, മലപ്പുറത്ത് അബ്ദുൽ സലാം, പൊന്നാനിയിൽ നിവേദിത സുബ്രഹ്മണ്യം, പാലക്കാട് C Krishnakumar, തൃശൂരിൽ സുരേഷ് ഗോപി, ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ, പത്തനംതിട്ടയിൽ അനിൽ ആന്റണി, ആറ്റിങ്ങലിൽ V Muraleedharan, തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ എന്നിവരാണ് മറ്റ് സ്ഥാനാർത്ഥികൾ. മോദി ഗ്യാരണ്ടിയും കഴിഞ്ഞ 10 വർഷത്തെ BJP സർക്കാർ നടപ്പിലാക്കിയ വികസനവും ഒക്കെ തന്നെയാണ് പ്രധാനമായും BJP പ്രചരണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തകത്ത് ഹൈലൈറ്റ് മാർഗങ്ങളായി, പ്രചരണ ആയുധങ്ങളായി ഉയർത്തിക്കാട്ടുന്ന വിഷയങ്ങൾ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.